നമസ്കാരം. ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ അച്ചടക്ക നടപടിയെടുത്ത പാർട്ടി യോഗത്തിൽ താൻ പങ്കെടുത്തിട്ടില്ലെന്ന കെ സുധാകരന്റെ പരാമർശം പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല തള്ളി. രാഹുലിനെ KPCC പ്രസിഡന്റാണ് സസ്പെൻഡ് ചെയ്തതെന്നും സുധാകരൻ അടക്കമുള്ളവർ ഏകകണ്ഠേനയാണ് തീരുമാനമെടുത്തതെന്നും രമേശ് വ്യക്തമാക്കി. വിഷയത്തിൽ കൂടുതൽ ചർച്ച വേണമെന്ന നിലപാടിൽ കോൺഗ്രസ് നിൽക്കവെയാണ് രാഹുലിന്റേതെന്ന പേരിൽ ഫോൺ സംഭാഷണവും ചാറ്റും കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. ഇതിനു പിന്നാലെ രാഹുലിനെ പിന്തുണയ്ക്കുന്ന പരാമർശങ്ങളുമായി സുധാകരൻ രംഗത്തെത്തിയതിൽ പാർട്ടിയിൽ കടുത്ത അതൃപ്തിയുണ്ട്. രാഹുലിന് അനുകൂലമായ പരാമർശങ്ങൾ മുൻ KPCC പ്രസിഡന്റിൽ നിന്നുണ്ടായത് അനാവശ്യ വിവാദത്തിന് വഴിവെച്ചുവെന്നാണ് പാർട്ടിയുടെ നിലപാട്. രാഹുൽ നന്നാവണമെന്നും മനസ്സും ശൈലിയും മാറ്റണമെന്നും അദ്ദേഹത്തെ തകർക്കുവാനുള്ള ശ്രമങ്ങളോട് യോജിപ്പില്ല എന്നുമായിരുന്നു സുധാകരന്റെ പ്രതികരണം. വ്യക്തിപരമായ അഭിപ്രായമാണിതെന്നും പാർട്ടി തീരുമാനത്തിനൊപ്പം നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി സുധാകരൻ വ്യക്തമാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കായി രാഹുൽ നടത്തുന്ന പ്രചാരണം സ്വന്തം നിലയിലുള്ളതാണെന്നും പാർട്ടിയുമായി ബന്ധമില്ലെന്നുമാണ് കോൺഗ്രസിന്റെ വിശദീകരണം. അതേസമയം നേരത്തെ പുറത്തുവന്ന ഫോൺ സംഭാഷണങ്ങൾ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് വീണ്ടും ചർച്ചയാക്കിയതിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നും നേതൃത്വം കരുതുന്നുണ്ട്. എന്നാൽ രാഹുലിന് പ്രതിരോധം തീർക്കും വിധമുള്ള പ്രതികരണങ്ങൾ വേണ്ടെന്നാണ് തീരുമാനം. രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയുടെ ഒരു വേദിയിലും പങ്കെടുക്കുന്നില്ലെന്നും പ്രചാരണത്തിന് അദ്ദേഹത്തെ വിളിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് സ്ഥാനാർത്ഥികളാണെന്നും KPCC president Sunny Joseph പ്രതികരിച്ചിരുന്നു. രാഹുലിനെ സസ്പെൻഡ് ചെയ്തത് പാർട്ടി ഒറ്റക്കെട്ടായി തീരുമാനിച്ചാണ്. രാഹുൽ തെറ്റുകാരനല്ലെന്ന് പറയുന്നില്ല. MLA എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന അവകാശങ്ങൾ ആർക്കും നിഷേധിക്കാനും കഴിയില്ല. രാഹുലിനെതിരെ എടുത്ത കേസ് എന്തായിരുന്നുവെന്ന് പറയുന്നത് സർക്കാരാണെന്നും സണ്ണി ജോസഫ് പ്രതികരിച്ചിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ AICCക്കും പ്രിയങ്ക ഗാന്ധിക്കും പരാതി നൽകിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജ്ന ബി സജൻ. വനിതാ നേതാക്കളെ ഉൾപ്പെടുത്തി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച ഇരയാക്കപ്പെട്ട പെൺകുട്ടികളെ നേരിൽ കണ്ട് വിഷയം ഗൗരവത്തോടെ ചർച്ച ചെയ്യണമെന്നാണ് സജ്നയുടെ പരാതിയിലെ ആവശ്യം. സ്ത്രീപക്ഷ നിലപാടുകളിൽ ഇരട്ടത്താപ്പ് കാണിക്കുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന സംശയം ജനങ്ങളിൽ നിന്ന് മാറ്റണമെന്നാണ് സജ്ന പറയുന്നത്. നേരത്തെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ AICCക്ക് പരാതി ലഭിച്ചിരുന്നുവെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. വനിതകളെ ഉൾപ്പെടുത്തി വിഷയം അന്വേഷിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് തന്നെ ആവശ്യപ്പെടുന്നത്. പാർട്ടി തലത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടാണ് ഇത്തരത്തിൽ പരാതി ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ട സജ്ന ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. മുൻ KPCC president K Sudhakaran രാഹുലിനെ പരസ്യമായി പിന്തുണച്ച് രംഗത്തെത്തിയതിനിടെയാണ് ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് തന്നെ പാർട്ടിക്ക് പരാതി നൽകിയത്.
വനിതാ നേതാക്കളെ ഉൾപ്പെടുത്തി അന്വേഷണ കമ്മീഷനെ നിയോഗിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇരയാക്കപ്പെട്ട പെൺകുട്ടികളെ നേരിൽ കണ്ട് വിഷയം ചർച്ച ചെയ്യണമെന്നും പരാതിയിൽ പറയുന്നു. സ്ത്രീപക്ഷ നിലപാടുകളിൽ ഇരട്ടത്താപ്പ് കാണിക്കുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന സംശയം ജനങ്ങളിൽ നിന്ന് മാറ്റണമെന്നും സജന ആവശ്യപ്പെടുന്നു. വിഷയം സംബന്ധിച്ച് നിരവധി ചോദ്യങ്ങളും സജന മുന്നോട്ട് വച്ചു. 2 ദിവസം മുൻപ് ഞാൻ എഴുതിയ വരികൾക്ക് അനുകൂലവും പ്രതികൂലവുമായ ഒട്ടനവധി കമന്റുകളാണ് തനിക്ക് വന്നത്. അതിൽ മുഖം പോലും കാണിക്കുവാൻ താല്പര്യമില്ലാതെ മ്ലേച്ഛമായ രീതിയിൽ എഴുതിയ ആളുകളോട് സഹതാപം മാത്രമേ ഉള്ളൂവെന്നും ഫേസ്ബുക്കിൽ സജന കുറിക്കുന്നുണ്ട്. പോസ്റ്റ് ഇങ്ങനെയാണ്: 2 ദിവസം മുൻപ് ഞാൻ എഴുതിയ വരികൾക്ക് അനുകൂലവും പ്രതികൂലവുമായ ഒട്ടനവധി കമന്റുകൾ എനിക്ക് വന്നു. അതിൽ മുഖം പോലും കാണിക്കാൻ താല്പര്യമില്ലാതെ മ്ലേച്ഛമായ രീതിയിൽ എഴുതിയ ആളുകളോട് സഹതാപം മാത്രമേ ഉള്ളൂ. അനുകൂലിച്ചവരോടും പ്രതികൂലിച്ചവരോടും ഒന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതിൽ നെല്ലും പതിരും തിരിച്ചിട്ടേ ഇനി വിശ്രമമുള്ളൂ. 2 ദിവസമായി വന്ന പേഴ്സണൽ സന്ദേശങ്ങൾ, ഭീഷണികൾ, ഇതിനൊക്കെ പുല്ലുവില മാത്രമേ കൽപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രസ്റ്റീജ് വിഷയമായി മാറിയെന്ന് ഞാൻ പറയട്ടെ. എന്റെ രാഷ്ട്രീയ പാരമ്പര്യം ആരായുന്നവരോട് എനിക്ക് പറയാനുള്ളത്, താഴെയുള്ള ഫോട്ടോകളിൽ അതെല്ലാം ഉണ്ട്. ഇന്നും ശരിയാകാത്ത കാലും സുഹൃത്തുക്കൾക്കൊപ്പം കയറിറങ്ങുന്ന കോടതി വരാന്തകളും സഹപ്രവർത്തകർക്കൊപ്പം ദിനരാത്രങ്ങൾ കഴിച്ചുകൂട്ടിയ ജയിലും പോസ്റ്റർ ഒട്ടിപ്പും മുദ്രാവാക്യം വിളിയും മൈക്ക് അനൗൺസ്മെന്റും ഇതെല്ലാം തന്നെയാണ് എന്റെ രാഷ്ട്രീയം. എന്നെ കോൺഗ്രസ് പ്രസ്ഥാനം വിട്ടുപോകാൻ പറയാൻ നട്ടലുള്ള ആർക്കും നേരിട്ട് വരാം. എന്റെ പ്രസ്ഥാനത്തുള്ള മുഖം മൂടി അണിഞ്ഞ ഒരു നേതാവിനാൽ ചതിക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ മാനസിക പിരിമുറുക്കങ്ങളിൽ അവൾക്ക് ശക്തി പകരാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് പൊതുപ്രവർത്തനമാണ്, എന്ത് സ്ത്രീ പക്ഷമാണ്? ഇരയാക്കപ്പെട്ടവൾ ഓടി നടന്ന് എന്നെ ചതിച്ചുവെന്ന് പറയുന്ന നീതിയല്ല, അവളെ തേടി നീതി അവിടേക്ക് ചെല്ലുന്ന സമൂഹമാണ് നമുക്ക് വേണ്ടത്. ഞാൻ പാർട്ടിയെ പ്രതിരോധത്തിൽ ആക്കുന്നതല്ല, പാർട്ടിയുടെ വിശ്വാസ്യത കൂട്ടുവാനാണ് ശ്രമിക്കുന്നത്. 1, പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ നടപടിയെടുത്തത് എന്തിന്? 2, യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്നും രാഹുൽ രാജിവെച്ചത് എന്തിന്? 3, ഈ ആരോപണങ്ങൾ ശരിയല്ല എങ്കിൽ, ശബ്ദം തന്റേത് അല്ല എങ്കിൽ എന്തുകൊണ്ട് നിഷേധിക്കുവാനോ നിയമ നടപടിക്കോ രാഹുൽ തയ്യാറാകുന്നില്ല? 4, ഒരു പെൺകുട്ടിയുടെ ശബ്ദരേഖ ഒഴിച്ച് ബാക്കി വന്ന ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ ആ വാർത്തകൾ പറയുന്ന മാധ്യമങ്ങൾക്ക് എതിരെയെങ്കിലും നിയമ നടപടികൾ സ്വീകരിക്കാത്തത് എന്തുകൊണ്ട്? 5, ഒരു ബന്ധമുണ്ടായി എന്നിരിക്കട്ടെ, അതിൽ പ്രശ്നങ്ങളുണ്ടായി പിന്നീട് അത് പരിഹരിക്കപ്പെട്ടു എന്നാകിൽ ഇപ്പോൾ വരുന്ന വാർത്തകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാമല്ലോ, അത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഈ ചോദ്യങ്ങൾക്ക് അദ്ദേഹം തന്നെ മറുപടി പറയണം. എന്നാൽ ഈ പ്രശ്നം നാളുകളിൽ കോൺഗ്രസ് പാർട്ടിയും അദ്ദേഹത്തെയും വേട്ടയാടില്ലല്ലോ. അതുപോലെ എന്ത് തെമ്മാടിത്തരം നടന്നാലും അതിനെല്ലാം ഉമ്മൻചാണ്ടി സാറിനെ കൂട്ടുപിടിക്കുന്നവരോട്. ഉമ്മൻചാണ്ടി സാറിന് എതിരെ വന്ന ആരോപണത്തിൽ പരാതിക്കാരി ഉണ്ടായിരുന്നു. അദ്ദേഹം ഏത് അന്വേഷണത്തെ നേരിടാൻ തയ്യാറായിരുന്നു. ഒളിച്ചുവെച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നില്ല.
ആ ആരോപണങ്ങൾക്ക് പിന്നിലുണ്ടായിരുന്ന ശക്തികൾ ആദ്യമേ രംഗത്തുമുണ്ടായിരുന്നു. ആ വേട്ടയാടലുമായി ഇതുപോലുള്ള വിഷയങ്ങളെ കൂട്ടിക്കലർത്തരുതെന്ന് സാറിന്റെ പേര് ഉപയോഗിക്കുന്നവരോട് പറയുകയാണ്. ഈ വിഷയത്തിൽ സമഗ്രമായ പാർട്ടി തല അന്വേഷണം വേണം. അതും ദേശീയ തലത്തിലുള്ള വനിതാ നേതാക്കൾ തന്നെ ഉൾപ്പെടുന്ന അന്വേഷണ സംഘം ഈ കുട്ടികളെ കണ്ടെത്തി അവരുടെ വിഷയം മനസ്സിലാക്കണം. ഈ ആവശ്യമുന്നയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള AICC നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട് എന്നായിരുന്നു ആ കുറിപ്പ്. എന്നാൽ ലൈംഗികാരോപണം നേരിടുന്ന rahul mamkootathil MLA സ്ഥാനം രാജിവെക്കണമെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് ആവർത്തിച്ച കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദുകൃഷ്ണയും രംഗത്ത് വന്നിരുന്നു. മാസാമാസം നിലപാട് മാറ്റിപ്പറയുന്ന ശീലം തനിക്കില്ല. മുകേഷിനെ സംരക്ഷിക്കുന്ന CPIM-ന് രാഹുലിന്റെ പേരിൽ കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ അർഹതയില്ലെന്നും ബിന്ദുകൃഷ്ണ പറഞ്ഞു. എന്റെ കൃത്യമായ നിലപാട് വ്യക്തമാക്കിയതാണ്, അതിൽ മാറ്റമില്ല. MLA എന്ന നിലയിൽ രാഹുലിനെ തെരഞ്ഞെടുത്ത ജനങ്ങൾക്കിടയിൽ നിൽക്കുന്നതിൽ അദ്ദേഹത്തിന് യാതൊരു തടസ്സവുമില്ല. അതൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കേണ്ട കാര്യമല്ല എന്നും ബിന്ദുകൃഷ്ണ പറയുന്നു. ഇക്കാര്യത്തിൽ കോൺഗ്രസിനെ വിമർശിക്കുവാൻ CPIM-ന് യാതൊരു യോഗ്യതയുമില്ലെന്നും ബിന്ദുകൃഷ്ണ പറഞ്ഞു. അതേസമയം ആരോപണമുയർന്ന ഘട്ടത്തിൽ കോൺഗ്രസ് കൃത്യമായ നടപടിയും നിലപാടും എടുത്ത പാർട്ടിയാണെന്നും ബിന്ദുകൃഷ്ണ പറയുന്നു. rahul mamkootathil MLA സ്ഥാനം രാജിവെക്കണമെന്നും രാഷ്ട്രീയത്തിന്റെ മൂല്യം ധാർമ്മികതയാണെന്നുമായിരുന്നു ബിന്ദുകൃഷ്ണ നേരത്തെ അഭിപ്രായപ്പെട്ടത്. രാഹുൽ മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്നും രാജിവെക്കണമെന്ന് ബിന്ദുകൃഷ്ണ പറഞ്ഞിരുന്നു. എന്നാൽ ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ദേവസ്വം മന്ത്രിമാരടക്കം സംശയത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോൾ ആ നിഴലിൽ കുറച്ച് വെളിച്ചമടിച്ചു കൊടുത്ത് അവരെ രക്ഷിക്കാമെന്ന് ആര് വിചാരിച്ചാലും നടക്കില്ലെന്നാണ് rahul mamkootathil MLA പറയുന്നത്. തനിക്ക് നേരെ ഉയർന്ന ആരോപണങ്ങളിൽ പ്രതികരിച്ചാണ് MLAയുടെ ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് താൻ അനുസരിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഇല്ല. സസ്പെൻഷൻ കാലയളവിൽ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല. തെരഞ്ഞെടുപ്പിൽ തനിക്ക് വേണ്ടി അത്യാധ്വാനം നടത്തിയവരുടെ പ്രചാരണത്തിലാണ് അവരുടെ ആവശ്യപ്രകാരം പങ്കെടുക്കുന്നത്. ആ ആവശ്യം നിറവേറ്റേണ്ട രാഷ്ട്രീയ ബാധ്യത ഉണ്ട്. വോട്ടില്ലാത്ത കാലം മുതൽ പാർട്ടിക്ക് വേണ്ടി വീട് കയറി പ്രചാരണം തുടങ്ങിയതാണ്. ഇരു കാലുകളും കുത്തി നടക്കാൻ സാധിക്കുന്നിടത്തോളം പദവി ഉണ്ടായാലും ഇല്ലെങ്കിലും വീട് കയറിക്കൊണ്ടേയിരിക്കും. ജനകീയ കോടതിയിൽ പറയാനുള്ളത് പറയുമെന്നുമാണ് MLA പ്രതികരിച്ചത്.